ഈ എനിക്കറിയാവുന്ന ഇസ്ലാം മതം ബാക്കി എല്ലാത്തിനേക്കാളും ഉപരി വ്യക്തിശുദ്ധി, പരിസരശുദ്ധി, ദർശനശുദ്ധി. <laughs> ദർശനശുദ്ധി എന്ന് പറഞ്ഞാൽ ഔചിത്യം, ഇതിനൊക്കെ വലിയ വില കൽപ്പിക്കുന്ന ഒരു മതമാണ്. അനൗചിത്യം, അസുഖകരമായ സംഗതികൾ, അത്തരം കാഴ്ചകൾ, അങ്ങനെ കാഴ്ചകൾ കാണിക്കുന്നതിന് അവസരമുണ്ടാക്കൽ, ഇതൊന്നും ഇസ്ലാം അത്രമേൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നതൊന്നല്ലെന്ന് മാത്രമല്ല, അത് നിരുത്സാഹപ്പെടുത്തുന്നതുമാണ്, ചിലത് നിരോധിച്ചിട്ടുള്ളതുമാണ്. ഔചിത്യത്തിന് വലിയ വില കൽപ്പിക്കാറുണ്ട് ഇസ്ലാം. ഇപ്പോൾ വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് വരുന്നു, അതൊരു ശുചിത്വത്തിൻ്റെ, വൃത്തിയുടെ ലക്ഷണം കൂടിയാണ്. കാരണം ബാക്കി വസ്ത്രങ്ങളെ പോലെയല്ല, വെള്ള വസ്ത്രം അഴുക്കോ ചൊളിയോ ഒക്കെ പുരണ്ടാൽ അത് അറിയാൻ കഴിയും. വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് വരുന്നു. പള്ളിയിൽ നമസ്കരിക്കാൻ വരുമ്പോൾ ഉള്ളി പോലെയുള്ള മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഗന്ധം വരുന്ന വസ്തുക്കൾ പിന്നെ കഴിച്ചിട്ട് വരരുത്. എന്നാൽ സുഗന്ധദ്രവ്യങ്ങൾ പൂശുന്നതിന് അനുവദിക്കുന്നു. വീട്ടിൽ അതിഥികൾ വരുമ്പോൾ, സാധാരണ ദുർവ്യയം അല്ലെങ്കിൽ ആഡംബരത്തെ നിരുത്സാഹപ്പെടുത്തുന്ന ഇസ്ലാം അതിഥികൾ വരുമ്പോൾ അതിഥികൾക്കുചിതമായ രീതിയിലുള്ള ഭക്ഷണത്തിന് സ്വല്പം ഇളവ് നൽകി ഭംഗിയാക്കുന്നതിനുള്ള സംഗതികളൊക്കെ നൽകുന്നു. ഏതെങ്കിലും ഒരു അതിഥി വന്നാൽ വേണമെങ്കിൽ അല്പം പിന്തിച്ചും പള്ളിയിലേക്ക് പോകുന്നതിനുള്ള ഒരു അവസരം, കാരണം അതിഥിയെ സ്വീകരിക്കുക എന്ന് പറയുന്നത് വലിയ മര്യാദയായി ഇസ്ലാം കൽപ്പിക്കുന്നു. ഞാനിതൊക്കെ പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇന്ന് ഈ പല സംഗതികൾ നടക്കുന്നതിൻ്റെ ഇടയിലൂടെ നമ്മുടെ ഉമ്മർ മുക്കം ഫൈസി ഒരു സംഗതിയുമായി വന്നു. എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം പണ്ട് ഒരു വേദിയിൽ നമസ്കരിച്ചതിന് എല്ലാവരും കളിയാക്കി. അത് അദ്ദേഹം പറയുന്നത് തന്നെ ഒന്ന് കേൾക്കാം.
ഞാൻ എൻ്റെ ചെറിയ ഉദാഹരണം പറയാം. ഞാനൊരു മാരി നമസ്കരിച്ചിരുന്നു, അത് ആക്ഷേപിക്കപ്പെട്ടു, എല്ലാവർക്കും അറിയാതെ. എന്തിനാ ആക്ഷേപിച്ചത്? ആരാ ആക്ഷേപിച്ചത്? ഹിന്ദുക്കളാ, ക്രിസ്ത്യാനികളാ? ആരാ ആക്ഷേപിച്ചത്? ആക്ഷേപിച്ചെന്ന് പറയാം, അത് ഒരു പ്രത്യേക രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ ആ വഴിക്ക് ചിന്തിക്കുന്നവരാ. മാന്യസ്കാരത്തിന് സമയമുണ്ട്, ആ സമയത്ത് ചെയ്യണം. ഞാനത് ശീലിച്ചവനായതുകൊണ്ട് ചെയ്തെന്നേ ഉള്ളൂ. ജുയിലത്തിൽ അറുളു കുൽഹ മസാജിയാണ്. അള്ളാഹ് നമുക്ക് ചെയ്തൊരു സൗകര്യം എവിടുന്ന് നിസ്കരിക്കാൻ കഴിയുന്നുള്ളത്. അപ്പൊ അത് കമ്മ്യൂണിസ്റ്റുകാർ ശരിയാണെങ്കിലും ബാങ്ക് കൊടുത്താൽ നിസ്കരിക്കണ്ടേ? പള്ളി അവിടെ കുറെ ദൂരത്താ, പള്ളി രണ്ടാമൊരു സ്ഥലത്തേക്ക് വരണം. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാ, എന്റെ കുറിച്ച് പറഞ്ഞതല്ല. അപ്പം ഇതുപോലെ എല്ലാ വിഷയത്തിലും ആ ഒരു കാഴ്ചപ്പാടാണ്. ഞാനങ്ങനെ.
ഇതാണ് ഉസ്താദ് പറഞ്ഞൊരു സംഗതി. ഉസ്താദിൻ്റെ ചരിത്രപ്രസിദ്ധമായ CPIM ഒരു പരിപാടിയുടെ വേദിയിൽ നമസ്കരിക്കുന്ന ഒരു നിസ്കാരമുണ്ട്. അതിനെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഒന്ന്, ഈ പറഞ്ഞതുപോലെ ബാങ്ക് കൊടുത്താൽ അപ്പം തന്നെ നിസ്കരിക്കണം, എവിടെയാണോ സൗകര്യം അവിടെ തന്നെ നിങ്ങൾ നിസ്കരിച്ചേക്കണം എന്നൊക്കെയുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തന്നെ ആക്ഷേപിച്ചു, കുറ്റം പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങളാണ് പുള്ളി പറയുന്നത്. എൻ്റെ ഉസ്താദെ, ഈ പറയുന്നത് പോലെ ഈ ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുക്കുമ്പോൾ സാധാരണ എല്ലാവരും ചെയ്യുന്നത്, പണ്ഡിതന്മാരൊന്നും അല്ലാത്ത പാമരന്മാർ പോലും ചെയ്യുന്ന ചില പരിപാടികളുണ്ട്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഉപ്പ, അദ്ദേഹം മരണപ്പെട്ടു പോയി ഇപ്പോൾ, പടച്ചവൻ ആഹാരം വെളിച്ചമാക്കി കൊടുക്കട്ടെ. അദ്ദേഹത്തിന് ഒരു അവാർഡ് കൊടുക്കുന്ന ചടങ്ങ്. അവാർഡ് നൽകുന്നത് ഞങ്ങളുടെ കൊല്ലം MP പ്രേമേന്ദ്രനാണ്. ആ പ്രേമചന്ദ്രൻ അവാർഡ് കൊടുക്കാനായി വേദിയിൽ കയറി പ്രസംഗം തുടങ്ങിയപ്പോൾ ഈ ഉപ്പയെ എല്ലാവരും നോക്കുക. അപ്പോൾ എന്താ സ്ഥിതി? മഗ്‌രിബ് ബാങ്ക് കൊടുത്തു. പുള്ളി നേരെ തൊട്ടടുത്തുള്ള പള്ളിയിൽ പോയി നിസ്കരിച്ചു, തിരിച്ചു വന്നു. അപ്പോഴത്തേക്ക് പ്രേമചന്ദ്രൻ സാറിൻ്റെ പ്രസംഗം തീർന്നു. അടുത്ത ആൾ കൂടി പ്രസംഗിച്ചു. അത് കഴിഞ്ഞ് അവാർഡ് കൊടുത്തു, അദ്ദേഹം വാങ്ങിച്ചു. ഒന്നും സംഭവിച്ചില്ല. എൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ജമാൽ ഹാജി എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹം ഒരു തബ്ലീഗിൻ്റെ പ്രവർത്തകനാണ്. ഉസ്താദിൻ്റെ കൂട്ട് വലിയ പണ്ഡിതനൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണം ഓഡിറ്റോറിയത്തിൽ നടക്കുന്നു. കറക്റ്റ് ബാങ്ക് കൊടുത്തു. കൊടുത്തപ്പോൾ പുള്ളി ആ വേദിയിൽ നിന്ന് പതിയെ എല്ലാവരെയും കണ്ട് ഇറങ്ങി നിസ്കരിച്ചിട്ട് വരട്ടെ എന്നും പറഞ്ഞ് നേരെ ലൊഹറിന് പള്ളിയിൽ വന്ന് സാധാരണ നിസ്കരിക്കുന്ന പോലെ ഒന്നാമത്തെ സഫിൽ നിന്ന് നിസ്കരിച്ച് സലാം വീട്ടിയിട്ട് പുള്ളി മകളുടെ കല്യാണത്തിന് പോയി. ഈ പറഞ്ഞ സംഗതിയിലൊക്കെ ആ വേദിയിൽ വെച്ച് എല്ലാവരെയും കൂടി ഇരുത്തിക്കൊണ്ട് ഉസ്താദ് കാണിച്ചതുപോലെ തിരിഞ്ഞങ്ങോട്ടിരുന്ന് അങ്ങ് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അനൗചിത്യവും ഒരു വൃത്തിയില്ലായ്മയും ഒരു ഉപയോഗമില്ലായ്മയും ഒക്കെയാണ് എന്നുള്ളത് ഉസ്താദ് തിരിച്ചറിയണം. അതിനെ ഉസ്താദ് വലിയ ബുദ്ധിയുള്ള ആളാണല്ലോ. ഒരുപാട് കാര്യങ്ങൾ ബുദ്ധിപരമായി പ്രവർത്തിക്കുകയും ബുദ്ധിപരമായി കാര്യങ്ങൾ നീക്കുകയും ബുദ്ധിപരമായി പ്രസ്താവനകൾ ഇറക്കുന്നതിനുമൊക്കെ വലിയ തന്ത്രവും മിടുക്കമുള്ള ഉസ്താദല്ലേ? ഉസ്താദിനോട് ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പം അവിടുത്തെ ആ വേദിയിൽ ഉസ്താദ് പറഞ്ഞാൽ അവിടുന്ന് ഒരു ഓട്ടോ എടുത്ത് ഉസ്താദിനെ പോലെ ഒരാൾ ചെല്ലുമ്പോൾ മഗ്‌രിബാവുമെങ്കിൽ എൻ്റെ മഗ്‌രിബ് നമസ്കാരം ഖളാ ആവാതിരിക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഉസ്താദ് നേരത്തെ ആലോചിക്കണം. അതിനുവേണ്ടി വേണമെങ്കിൽ ഒരു വണ്ടി സജ്ജമാക്കി വെക്കണം. സംഘാടകരോട് പറയണം, എൻ്റെ പ്രസംഗം അത്രമേൽ ഈ ഇരിക്കുന്ന ആളുകളെല്ലാം കേൾക്കാൻ വളരെ താല്പര്യത്തോടിരിക്കുകയാണെങ്കിൽ ഞാൻ ഒന്ന് മഗ്‌രിബിന് പോയിട്ട് വരുന്നൊരു ഇടവേള കഴിഞ്ഞേ ഞാൻ പ്രസംഗിക്കുകയുള്ളൂ. അതുവരെ അണികളെല്ലാം ശാന്തരായി അവിടെ ഇരിക്കാൻ പറയണം. എന്നിട്ട് പോയി നിസ്കരിച്ചിട്ട് വരണം. ഇതതിന് പകരം ഒരുപാട് മനുഷ്യർ പ്രസംഗിക്കാനും പ്രസംഗം കേൾക്കാനും അവിടെ വന്നിരിക്കുന്ന വേദിയിൽ ആ സ്റ്റേജിനകത്ത് തന്നെ അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് ആളുകൾ മൂട് പുറകുവശം കാണത്തക്ക പോലെ നിസ്കരിക്കുന്നത് എന്തൊരു നിക്കാരവാ ഉസ്താദേ? ഇതെന്തൊരു നിക്കാരവാ? അങ്ങോട്ട് പോയി ഇറങ്ങിപ്പോയി നിസ്കരിച്ചെന്ന് വിചാരിച്ചു വല്ല കുഴപ്പമുണ്ടോ? അവിടെ ഈ കൂടിയിരിക്കുന്നവർ മൊത്തം ഉമർ മുക്കം ഫൈസി ഉസ്താദിൻ്റെ പ്രസംഗം കേൾക്കാമെന്ന് നിൽക്കുകയാണോ? ഇനി അഥവാ പ്രസംഗം കേൾക്കാമെന്ന് നിൽക്കുകയാണെങ്കിൽ മഗ്‌രിബ് കഴിഞ്ഞേ വരുത്തോളം എന്ന് പറഞ്ഞാൽ ഉസ്താദിൻ്റെ വിശ്വാസത്തോട് എല്ലാവർക്കും താല്പര്യം തോന്നുകയുള്ളൂ. അതിന് പകരം എന്താ കാണിച്ചത്? ഇതുപോലെ കാണിച്ച് കാണിച്ച് ഉസ്താദിനെ പോലുള്ളവർ ഇതുപോലെ ഫത്വ കൊടുത്താണ്. ഇപ്പോൾ ഉസ്താദിനോട് ഞാൻ ചോദിക്കട്ടെ, ആശുപത്രിയിൽ ഒരു രോഗിയെ കാണാൻ പോകുന്നു. അവിടെ ചെന്ന് ഉസ്താദ് IC unit കിടക്കുന്ന ഒരു രോഗിയെ കാണാൻ നിൽക്കുക, മഗ്‌രിബ് ബാങ്ക് കൊടുത്തു. ഉസ്താദ് എന്തോ ചെയ്യും? IC യൂണിറ്റിൻ്റെ മുമ്പിൽ അങ്ങ് നിസ്കരിക്കുമോ?
ഇൻറ്റൻസീവ് കെയർ യൂണിറ്റ് മുമ്പിൽ നിസ്കരിക്കുമോ? ഇങ്ങനെ കുറേ ആളുകൾ പഠിപ്പിച്ച് പഠിപ്പിച്ച് യാതൊരു ഔചിത്യവുമില്ലാതെ ട്രെയിനിൽ കയറിയാൽ ആ വഴിയിൽ നീളത്തിൽ നിന്നങ്ങ് നിസ്കരിക്കുക. പോകുന്നവരെല്ലാം വന്ന് ഇത് കണ്ടിട്ട് തിരിഞ്ഞ് വേറെ വഴിക്കൂടെ പോകണം, അല്ലെങ്കിൽ അങ്ങോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒറ്റപ്പെട്ടവർ. ഇപ്പോൾ അതിനൊക്കെ മാറ്റമുണ്ട്. എടാ, അവരവരുടെ സീറ്റിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒതുങ്ങിയിരുന്ന് അതിന് തന്നെ ഇളവാക്കി ചുരുക്കി നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് യാത്രയിലാണെങ്കിൽ. എങ്കിൽ പോലും അതല്ലാതെ ഏത് പൊതുസ്ഥലത്തും എവിടെ കാണുന്നിടത്തും അങ്ങോട്ട് കയറി അവിടെ നിന്നങ്ങ് നിസ്കരിക്കുക എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ആവശ്യം എന്താ? ഇനി വേറെ മതക്കാരൊക്കെ അങ്ങനെ കാണിക്കുന്നു എന്ന് വിചാരിച്ച് ഇസ്ലാം മതത്തിൽ കാണിക്കണമെന്നുണ്ടോ? അതിൻ്റെ ഒരു കാര്യവുമില്ലല്ലോ. അപ്പോൾ ആ ചെയ്തത് 100% അനൗചിത്യവും യാതൊരു കാര്യവുമില്ലാത്ത ഒരു ഹമുക്കത്തരവുമാണ് എന്നതാണ് സത്യം. ഉസ്താനെ അല്ല അങ്ങനെ വിളിച്ചത് കേട്ടോ, ഞാൻ ആ പ്രവൃത്തിയാണ് വിളിച്ചത്. അതിന് ഉസ്താനെ പോയി നിസ്കരിച്ചിട്ട് വരാം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് പറഞ്ഞത് മൊത്തം ഒരു പ്രത്യേക വിഭാഗക്കാരും ആ വിഭാഗക്കാരാ ഉസ്താദെ പറയേണ്ടത്. ഈ മുസ്ലിയാക്കന്മാരല്ലെങ്കിൽ ആളുകൾ നടന്ന് പറയുന്നതിനും ആ മതത്തിലുള്ളവർ പറയണം. ക്രൈസ്തവ പുരോഹിതന്മാർ നടന്ന് ചെയ്യുന്നതിനെയും അല്ലെങ്കിൽ കന്യാസ്ത്രീകളും അല്ലെങ്കിൽ അതുപോലുള്ളവരും ചെയ്യുന്നതിനെ ആ മതത്തിനുള്ളിലുള്ളവർ പറയണം. ഹിന്ദു മതത്തിലെ സംഗതികളുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങൾ അവർ തന്നെ പറയണം. ഇല്ലെങ്കിൽ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് പറഞ്ഞാൽ ഭയങ്കര വർഗീയതയാണ്, ഭയങ്കര വർഗീയതയാണ്. ഇപ്പോൾ ഉസ്താദ് അവിടെ നിസ്കരിച്ചു, അറിഞ്ഞുകൂടാത്ത ആരെങ്കിലും അതിൻ്റെ മുമ്പിൽ കൂടെ നടന്നല്ലേ ഉസ്താദിനെ അങ്ങോട്ട് പിടിച്ചു മാറ്റിയെന്നിരിക്കട്ടെ, എന്തായിരിക്കും സ്ഥിതി? നമസ്കാരം തടസ്സപ്പെടുത്തിയവനെ പിന്നെ അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുക എന്നും പറഞ്ഞ് എന്താ പിന്നെ? അതുപോലെ തന്നെ നിസ്കരിക്കുന്ന സ്ഥലങ്ങളിൽ നിശബ്ദമായിരിക്കണം, ഒരു ശബ്ദവും ഉണ്ടാകാൻ പാടില്ല. ഖുർആൻ ഓതുമ്പോൾ പള്ളികളിലാണെങ്കിൽ പോലും ഉറച്ച് ദുആ ചെയ്യാൻ പാടില്ല. ആ നിസ്കരിക്കുന്നതിന് എല്ലാ സംഗതികളും വേണം, അവിടെ നിശബ്ദമായിരിക്കണമെന്ന് പറയുന്നിടത്ത് ഭയങ്കര ആംബിയറുള്ള മൈക്കും അവിടെ മൊത്തം ഒച്ചപ്പാടും ഉള്ളതിൻ്റെ നടുക്കിരുന്ന് എന്തോ ഉസ്താദ് ആ കാണിച്ചത്? എന്നിട്ട് പറയുക അതൊക്കെ ആക്ഷേപിച്ചു, അങ്ങനെ ചെയ്തു, അതിനൊരു അറബ് ഉറുസുജത്തിൽ അറുന്നു ഉറുഷിദഹ എന്ന് പറഞ്ഞാൽ എവിടെ നിന്നായാലും അവിടെ തന്നെ അങ്ങ് ചെയ്തേക്കണം. കഷ്ടം.